ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിമലഹൃദയ പ്രതിഷ്ഠയുടെ ഈ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് വിമലഹൃദയ പ്രതിഷ്ഠയുടെ ആവശ്യമുണ്ടോ? എന്തിനു നമ്മൾ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിൽ നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കണം? നമ്മൾ ബൈബിള് പരിശോധിക്കുമ്പോൾ ബൈബിളിലെ ആദ്യത്തെ പുസ്തകമായ ഉൽപ്പത്തി, അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വചനം പറയുന്നത്, ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, നിന്റെ സന്തതി അവളുടെ സന്തതിയും തമ്മിൽ ശത്രുത ഉളവാക്കും, അവളുടെ സന്തതി നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത് പ്രോട്ടോ ഇവാഞ്ചലിയൻ, ആദ്യ സുവിശേഷത്തിൻ്റെ ആദ്യ രൂപം എന്നാണ് പറയുന്നത്. ഒരു ഗുഡ് ദൈവിക സന്ദേശത്തിൻ്റെ, ദൈവിക രക്ഷയുടെ ആദ്യ രൂപമെന്നാണ് പ്രോട്ടോ ഇവാഞ്ചലിയൻ എന്നാണ് ഈ ഒരു വചനത്തെക്കുറിച്ച് ദൈവശാസ്ത്രജ്ഞന്മാർ പറയുക. അതായത് ക്രിസ്തുവിനെക്കുറിച്ച് ഏറ്റവും ആദ്യമായി ബൈബിൾ പ്രതിപാദിക്കുന്നത് ഇവിടെയാണ്, സ്ത്രീയുടെ സന്തതി എന്ന നിലയ്ക്കാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ദൈവം നമുക്ക് ഈ വാഗ്ദാനം, ഈ രക്ഷകനെ ആദ്യമായിട്ട് വാഗ്ദാനം, രക്ഷകനെക്കുറിച്ചുള്ള ആദ്യ പ്രതിപാദന ആ വാക്യത്തിൽ നമുക്ക് രക്ഷകൻ മാത്രമല്ല, രക്ഷകൻ്റെ അമ്മയുമുണ്ട്. അപ്പോൾ ഈ പരിശുദ്ധ അമ്മയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു സ്പിരിച്വാലിറ്റി യഥാർത്ഥത്തിൽ ബൈബിൾ അനുശാസിക്കുന്ന ഒന്നാണോ എന്നുള്ളത് നമ്മൾ ആഴമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വീണ്ടും നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 7-ാം അധ്യായം 14-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും. ഇവിടെയും കന്യകയും പുത്രനും. അപ്പോൾ ദൈവം നമുക്ക് യേശുവിനെ വാഗ്ദാനം നൽകുമ്പോൾ ആ വാഗ്ദാനത്തോട് ചേർത്ത് യേശുവിൻ്റെ അമ്മയായ ആ മറിയത്തെ കൂടി തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ ദൈവിക സന്ദേശത്തെ നമ്മൾ ഉൾക്കൊള്ളുന്നതാണ്, അമ്മയോട് ചേർന്ന് യേശുവിലേക്ക് പോകുന്നതാണ് ബൈബിൾ നമുക്ക് നൽകുന്ന ഒരു ഉപദേശം എന്ന് പറയുന്നത്. പലപ്പോഴും ഇതിനൊക്കെ അവഗണിച്ച് പോകാനുള്ളൊരു വലിയ ത്വര നമ്മുടെ ചുറ്റുമുണ്ട്, ചുറ്റുപാടുമുള്ള പല സഭാ സമൂഹങ്ങളിലുമുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ അത് നമ്മൾ ബൈബിളിൻ്റെ ഒരു സ്പിരിച്വാലിറ്റി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഈ ഒരു പ്രവചനങ്ങളെയൊക്കെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ കാണുന്നത് കാൽവരി കുരിശിൽ വെച്ച് യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വചനത്തിൽ ഈശോ പറഞ്ഞു, താൻ സ്നേഹിക്കുന്ന ശിഷ്യനും തൻ്റെ അമ്മയും അടുത്ത് നിൽക്കുന്നത് കണ്ടിട്ട് അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അനന്തരം മാതാവിനോട് പറഞ്ഞു, ഇതാ നിൻ്റെ മകൻ. അങ്ങനെ ആ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ ഭരമേൽപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ തൻ്റെ അന്ത്യസമ്മാനമായിട്ട് പരിശുദ്ധ അമ്മയെ നമുക്ക് നൽകിക്കൊണ്ടാണ് ഈശോ ഈ ലോകത്തോട് വിട പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞു, മുൻപുള്ള പ്രവചനങ്ങളെ പൂർത്തിയാക്കിക്കൊണ്ടാണ് ഈശോ കുരിശിൽ വെച്ച് അമ്മയെ നമുക്ക് തന്നെ ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഈ അമ്മയ്ക്ക് ഭരമേൽപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു അർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ കുരിശിൽ വെച്ച് അവൻ തന്ന ഈ സമ്മാനത്തെ നമ്മൾ നിരസിക്കുമ്പോൾ, ദാനിയേലച്ചൻ പറയുന്നത് പോലെ സമ്മാനത്തെ നിരസിക്കുമ്പോൾ സമ്മാനദാതാവിനെ തന്നെയാണ് നമ്മൾ നിരസിക്കുന്നത്. നമുക്ക് ദാനമായിട്ട് ഈ പരിശുദ്ധ അമ്മയെ, അമ്മയുടെ സംരക്ഷണത്തിലേക്ക് നമ്മളെ ചേർത്ത് നിർത്തി തരുമ്പോൾ നമ്മളതിനെ അവഗണിക്കുമ്പോൾ, ഈ സമ്മാനത്തെ അവഗണിക്കുമ്പോൾ സമ്മാനദാതാവിനെയാണ് നമ്മൾ അവഗണിക്കുന്നത് എന്നുള്ളതാണ് ഒരു വലിയ സത്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് ബൈബിൾ നമുക്ക് വെച്ച് നീട്ടുന്ന ഈ ഒരു ദൈവിക രഹസ്യത്തിലേക്ക് നമ്മൾ ആഴമായിട്ട് കടന്നു വരുമ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള ഒരു ആത്മീയതയ്ക്കാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് യഥാർത്ഥമായ ആത്മീയത എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ലൂയിസ് മോൺഫോർഡ് ഇതിനെക്കുറിച്ച് കുറേയും കൂടെ ആഴമായൊരു അർത്ഥത്തിലാണ് പറയുന്നത്. നിൻ്റെ ഏതെങ്കിലും ഒരു പ്രാർത്ഥന ദൈവം കേൾക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി സമർപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ ആദ്യ കാലങ്ങളിൽ ഇത് വായിക്കുമ്പോൾ എനിക്കിത് അത്ര മനസ്സിലായില്ല. യഥാർത്ഥ മരിയ ഭക്തി എന്നുള്ള ആ പുസ്തകം വായിക്കുമ്പോൾ എന്താണ് വിശുദ്ധനി പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാനിങ്ങനെ ദിവ്യകാരുണ്യ സന്നിധി ഇരുന്ന് ചോദിച്ചിട്ടുണ്ട്, കർത്താവേ ഇതെന്താ ഈ പറയുന്നത്? എൻ്റെ എത്രയോ പ്രാർത്ഥനകൾ നീ കേൾക്കുന്നുണ്ട്, എത്രയോ അനുഗ്രഹങ്ങൾ നീ തരുന്നുണ്ട്, ചോദിക്കുമ്പോഴൊക്കെ അപ്പോൾ ഇതാ നീ ഇതാ ഞാനെന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരം തരുന്ന ഒരുപാട് ഒരുപാട് അനുഭവങ്ങളൊക്കെ വെക്കും എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ വിശുദ്ധൻ പറയുകയാണ്, നിൻ്റെ ഏതെങ്കിലും ഒരു പ്രാർത്ഥന ദൈവം കേൾക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി സമർപ്പിക്കാൻ. എൻ്റെ അനുഭവം അങ്ങനെയല്ലല്ലോ. ഞാനിതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ദൈവസന്നിധിയിലിരിക്കുമ്പോൾ, ദിവ്യകാരുണ്യ സന്നിധിയിലിരിക്കുമ്പോൾ ചില ബോധ്യങ്ങൾ പരിശുദ്ധാത്മാവ് തന്നത് ഇപ്രകാരമായിരുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം ഇതായിരുന്നു, ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ ആ ഒരു പ്രത്യേക ഭാഗം എടുത്ത് വായിക്കാൻ, അതായത് പരിശുദ്ധ അമ്മ എലിസബത്തിനെ സന്ദർശിക്കുന്ന ആ ഒരു ഭാഗം എടുത്ത് വായിക്കാൻ എനിക്കൊരു പ്രേരണ കിട്ടി. അപ്പോൾ ഞാനത് വായിച്ചു. എന്നിട്ട് എൻ്റെ അങ്ങനെ വായിച്ചുകൊണ്ട് അത് വായിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലൊരു ചോദ്യം, എലിസബത്ത് വിളിച്ചിട്ടാണോ ഞാനവിടെ പോയത്? പരിശുദ്ധ അമ്മയോട് ചോദിക്കുന്നത് പോലെ ഒരു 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 ചോദ്യം പോലെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്, എലിസബത്ത് വിളിച്ചിട്ടാണോ ഞാനവിടെ പോയത്? എലിസബത്ത് വിളിച്ചിട്ടല്ല അമ്മ അവിടെ പോയത്. വീണ്ടും എനിക്കൊരു പ്രേരണ കിട്ടി. ഞാൻ യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായത്തിൽ അത് ആ ഒരു കാനായിലെ കല്യാണം വായിക്കുവാനുള്ള ആ ഒരു സംഭവം, അത്ഭുതം വായിക്കാനുള്ള ഒരു പ്രേരണ കിട്ടി, അത് വായിക്കും. അപ്പോൾ അവിടെ നമ്മൾ കാണുന്നത് പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥമാണ്. അപ്പോൾ ഇതെല്ലാം വായിച്ച് ഇതിനെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചോദ്യം എൻ്റെ മനസ്സിലേക്ക് വീണ്ടും വരികയാണ്, കാനായിലെ ആ വീട്ടുകാർ പറഞ്ഞിട്ടാണോ ഞാൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചത്? അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, തീർച്ചയായിട്ടും അല്ല. അപ്പോൾ ഞാനിതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ വീണ്ടും ചിന്തിച്ച് ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെയാണ് ഞാനതിൻ്റെ ഒരു ദൈവിക രഹസ്യം മനസ്സിലാക്കിയത് ഇപ്രകാരമാണ്, പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നത് നമ്മൾ ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ല, മറിച്ച് അവൾ നമ്മുടെ അമ്മയായതുകൊണ്ടാണ്. നമ്മുടെ അമ്മ, നമ്മുടെ ഭവനത്തിലെ നമ്മുടെ അമ്മ നമുക്ക് വേണ്ടി കഞ്ഞിയും കറിയും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുന്നത് അത് നമ്മൾ രാവിലെ പറഞ്ഞു, അമ്മ ഞാൻ ഉച്ചയ്ക്ക് വരും എനിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണോ? അല്ല. അല്ലെങ്കിൽ എനിക്ക് വൈകിട്ട് ചോറ് വേണം കേട്ടോ എന്ന് പറയുന്നതുകൊണ്ടാണ് അവർ കഞ്ഞിയും കറിയൊക്കെ ഒരുക്കി വെക്കുന്നത്? അമ്മ അല്ല, അമ്മ അമ്മയായതുകൊണ്ട് നമുക്ക് വേണ്ടി എല്ലാം ഒരുക്കി വെക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ പരിശുദ്ധ അമ്മ നമ്മുടെ ആത്മീയ മാതാവായതുകൊണ്ട്, സ്വർഗീയ മാതാവായതുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങളിൽ നമ്മൾ ആവശ്യപ്പെട്ടില്ലെങ്കിലും അമ്മ അറിഞ്ഞ് ഇടപെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ എലിസബത്തിൻ്റെ ജീവിതത്തിലേക്ക് എലിസബത്ത് ക്ഷണിച്ചിട്ടല്ല അമ്മ ചെല്ലുന്നത്. എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. എലിസബത്തിൻ്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധമ്മ കടന്നു ചെല്ലുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം വ്യാപരിക്കുകയാണ്. എലിസബത്ത് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ് ദൈവിക പ്രവചനങ്ങൾ നടത്തുന്നു. ഉദരത്തിലായിരിക്കുന്ന യോഹന്നാനും സ്നാപകയോഹന്നാനും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുകയാണ്. അപ്പോൾ ഈ സ്നാപകയോഹന്നാനെ കുറിച്ചുള്ള പ്രവചനങ്ങളൊക്കെ അവിടെ പൂർത്തിയാവുകയാണ്. ഈ സക്കറിയ പുരോഹിതന് ദേവാലയത്തിൽ വെച്ച് കിട്ടുന്ന ആ ഒരു ദൈവിക വെളിപാടിൽ പറയുന്നുണ്ട്, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവ് നിറയും. ഇതൊക്കെ സംഭവിക്കുന്നത് ഉദരത്തിൽ വചനമാകുന്ന യേശുവിനെ സംഭവിച്ചുകൊണ്ട് ഈ അമ്മ കടന്നു വന്ന് എലിസബത്തിനെ അഭിവാദനം ചെയ്യുമ്പോൾ ആത്മാവിൻ്റെ ഒരു അഭിഷേകം ഈ സ്നാപകയോഹന്നാനിലേക്ക് വ്യാപിക്കുകയാണ്. അപ്പോൾ ഈ വാഗ്ദത്തമൊക്കെ നിറവേറുന്നത് ഈ അമ്മയുടെ സാന്നിധ്യത്താലാണ്. പറഞ്ഞു വന്നത്, കാനായിലാണെങ്കിലും എലിസബത്തിൻ്റെ ജീവിതത്തിലാണെങ്കിലും ഇതൊന്നും ക്ഷണിക്കപ്പെടാത്തൊരു അതിഥിയെ പോലെയാണ് അമ്മ കടന്നു വരുന്നത്. കാരണം അമ്മ അമ്മയായതുകൊണ്ട് ഇവിടെ എല്ലാം കടന്നു ചെല്ലുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ വിശ്വാസ ജീവിതത്തിലും. എൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന ഓരോ നിമിഷത്തിൽ ഈ അമ്മ കൂടെ ഉണ്ടായിരുന്നു, അമ്മയുടെ മാധ്യസ്ഥം എനിക്കുണ്ടായിരുന്നു, ഞാൻ ചോദിച്ചാലും ഇല്ലെങ്കിലും. കാരണം അമ്മ എൻ്റെ അമ്മയായതുകൊണ്ട് എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് എനിക്ക് വേണ്ടി യേശുവിൻ്റെ സന്നിധിയിൽ എപ്പോഴും മാധ്യസ്ഥം വഹിച്ചിരുന്നു എന്നുള്ള ഒരു വലിയ ദൈവിക സത്യം ഞാൻ മനസ്സിലാക്കി ഈ സുവിശേഷ ഭാഗങ്ങളിൽ നിന്നാണ്. വീണ്ടും നമുക്കറിയാം, ഒരുപാട് അസ്വസ്ഥപ്പെട്ട് ഉഴലുന്ന അപ്പസ്തോല ഗണങ്ങളെ ചേർത്ത് പിടിച്ച് പന്തക്കുസ്തയ്ക്ക് വേണ്ടി ഒരുക്കിയതും ഈ അമ്മയാണ്. ഈ അമ്മയോട് ചേർന്നൊരു മനസ്സോടെ അവർ പ്രാർത്ഥിച്ചപ്പോഴാണ് പന്തക്കുസ്ത അനുഭവം ഉണ്ടാകുന്നത്. ചുരുക്കത്തിൽ ദൈവിക വാഗ്ദത്തങ്ങളൊക്കെ നമ്മുടെ ജീവിതങ്ങളിൽ നിറവേറണമെങ്കിൽ ഈ അമ്മയോട് ചേർന്ന് നിൽക്കുക എന്നുള്ളൊരു സ്പിരിച്വാലിറ്റിയാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ജപമാലയ്ക്ക് ശേഷം നമ്മൾ ഇപ്രകാരം പറയുന്നത്, ഈശോ മിശിഹായുടെ എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ പരിശുദ്ധ ദൈവമാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്. കാരണം ഈശോ കുരിശിൽ ഇതെല്ലാം നമുക്ക് വേണ്ടി സ്ഥാപിച്ചു കഴിഞ്ഞു. ഈശോയുടെ എല്ലാ വാഗ്ദത്തങ്ങളും അവൻ കുരിശിൽ പൂർത്തിയാക്കി, രക്ഷ പൂർത്തിയാക്കി, സർവ്വതും അവൻ പൂർത്തിയാക്കി, എല്ലാം പൂർത്തിയായെന്ന് ഈശോ കുരിശിൽ വെച്ച് അരുളി ചെയ്യുന്നുണ്ടല്ലോ. യോഹന്നാന്റെ സുവിശേഷത്തിൽ 19-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വചനത്തിൽ അവൻ പറയുന്നുണ്ട്, എല്ലാം പൂർത്തിയായി. അപ്പോൾ അത് എല്ലാം പൂർത്തിയായി, ക്രിസ്തുവിലെല്ലാം പൂർത്തിയായി, അവൻ്റെ ബലിക്ക് ഒരു കുറവുമില്ല. പക്ഷേ ഇതെല്ലാം നമ്മൾ സ്വന്തമാക്കുവാനുള്ള ഒരു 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 വഴിത്താരയുണ്ട്. ഈ വഴിത്താരയിൽ നമ്മളെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ടാണ് ജപമാലയ്ക്ക് ശേഷം നമ്മളിങ്ങനെ പറയുന്നത്, ഈശോ മിശിഹായുടെ എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ പരിശുദ്ധ ദൈവമാതാവെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മയുടെ പ്രാർത്ഥന ഈശോയുടെ ഈ വാഗ്ദത്തങ്ങൾ നമ്മൾ സ്വന്തമാക്കാൻ വേണ്ടിയാണ്. ആ ഒരു അർത്ഥത്തെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നമ്മൾ എടുക്കുമ്പോഴും എല്ലാം ഈ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവിടെയുണ്ട്. നമുക്കറിയാം, ഉൽപ്പത്തിയിലെ ഈ അമ്മ സ്ത്രീയാണെന്ന് പറയും. ഇതേ സ്ത്രീയെ നമ്മൾ വെളിപാട് പുസ്തകം 12-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ഈ അമ്മയുടെ വലിയൊരു മാധ്യസ്ഥവും സാന്നിധ്യമൊക്കെ നമുക്കുണ്ട്. എന്നിട്ട് ഈശോ തന്നെ പറയുന്നത് സ്ത്രീയെന്ന് വിളിച്ചുകൊണ്ട് ഈ ഉൽപ്പത്തിയിലെയും വെളിപാടിലെയും സ്ത്രീയൊക്കെ ഒരാൾ തന്നെയാണെന്നൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ അമ്മയോട് ചേർന്ന് അമ്മയുടെ വിലഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതങ്ങൾ എത്രയും പെട്ടെന്ന് ക്രിസ്തുവിൽ നിന്ന് നിറവേറ്റപ്പെട്ട എല്ലാ വാഗ്ദത്തങ്ങളും പ്രാപിച്ച് ആത്മനിറവുള്ളവരായി അഭിഷേകമുള്ളവരായിട്ട് മാറും. അതുകൊണ്ട് അമ്മയോട് വിമലഹൃദയത്തെ സമർപ്പിക്കുന്നത് ഏറ്റവും സുരക്ഷിതമായ ഒരു ആത്മീയ പാതയാണ്. അതെല്ലാം നമ്മളെ വിശുദ്ധർ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ലൂയിസ് മോൺഫോർഡ് പറയുന്നത് പോലെ ഈ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ദൈവമക്കളായിട്ട് തീരുന്നത്. ആ ഒരു അർത്ഥത്തിൽ ഇതിനെല്ലാം എടുത്തുകൊണ്ട് ഈ ഒരു പ്രാർത്ഥനാ ദിനങ്ങളെ ഏറ്റവും മനോഹരമാക്കുവാൻ ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.